പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് പരാജയത്തിന് പിന്നാലെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ രാജിസന്നദ്ധത അറിയിച്ചുവെന്ന് ട്വന്റി ഫോർ വാർത്തയിൽ പ്രതികരണവുമായി ബി ജെ പി ദേശീയ നേതൃത്വം. ആരും രാജിവെക്കുന്നില്ലെന്നും ആരുടെയും രാജി ചോദിച്ചിട്ടില്ലെന്നുമാണ് ബി ജെ പി കേരള പ്രഭാരി പ്രകാശ് ജാവദേക്കറുടെ പ്രതികരണം. അല്പസമയത്തിനകം കെ സുരേന്ദ്രൻ മാധ്യമങ്ങളെ കാണും. പാലക്കാട് പ്രഭാരിയും സംസ്ഥാന ഉപാധ്യക്ഷനുമായ പി രഘുനാഥ് ദീപക് ധർമ്മടത്തോടൊപ്പം ചേരുന്നുമുണ്ട്. യെസ്, ആദ്യം ദീപക്കിലേക്ക് പോകും. ദീപക്, ആരോപണ വിധേയരിൽ ഒരാൾ കൂടിയാണല്ലോ പി രഘുനാഥ്. എന്താണ് അദ്ദേഹത്തിന് പറയാനുള്ളത്? എന്താണ് കെ സുരേന്ദ്രൻ രാജിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ?
ഹാഷ്മി, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കെ സുരേന്ദ്രൻ ഇന്നലെ തന്നെ ദേശീയ നേതൃത്വത്തെ രാജി സന്നദ്ധത അറിയിച്ചു. ഈ കാര്യം ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ, അതുപോലെ തന്നെ ബി എൽ സന്തോഷ്, സംഘടനാ ജനറൽ സെക്രട്ടറി, ഇവരെ അറിയിച്ചിരിക്കുന്നു. പ്രകാശ് ജാവ്ദേക്കർ കേരളത്തിന്റെ പ്രഭാരി, ഇവരെല്ലാം ഈ കാര്യം അറിയിച്ചു. ഈ കാര്യത്തിൽ ആ ട്വന്റി ഫോർ വാർത്ത പിന്നീട് എല്ലാ മാധ്യമങ്ങളും ഏറ്റെടുത്തു. ഏറ്റവും ഒടുവിൽ ദേശീയ നേതൃത്വം തന്നെ ആ കാര്യം സ്ഥിരീകരിക്കുന്നു. കേരളത്തിൽ ആരും രാജിവെക്കേണ്ട സാഹചര്യമില്ല. അതായത് കെ സുരേന്ദ്രൻ അനുകൂലമാണ് ദേശീയ നേതൃത്വം എന്ന ഏറ്റവും ഒടുവിലത്തെ, സാധാരണ ഇത്തരം വാർത്തകളിലൊന്നും ദേശീയ നേതൃത്വം പ്രതികരിക്കാറില്ല. പക്ഷേ പ്രകാശ് ജാവ്ദേക്കർ തന്നെ ഒരു വാർത്താക്കുറിപ്പ് ഇറക്കി പറയുന്നു, കേരളത്തിലെ ബി ജെ പി മുന്നോ മുൻപോട്ടാണ്, ദേശീയ നേതൃത്വം ആരുടെയും രാജി ആവശ്യപ്പെട്ടിട്ടില്ല. അതായത് ട്വന്റി ഫോർ വാർത്ത സ്ഥിരീകരിക്കുകയും എന്നാൽ ദേശീയ നേതൃത്വം കെ സുരേന്ദ്രന്റെ രാജി വേണ്ടെന്ന നിലപാടിലാണ് എന്ന് ഉറപ്പിച്ചു പറയുകയുമാണ്. ഈ ഘട്ടത്തിലാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷനും പാലക്കാട് പ്രഭാരിയുമായ പി രഘുനാഥ് നമ്മളോടൊപ്പം ചേരുന്നത്. രഘുനാഥിനെതിരെ നിരവധി ആരോപണങ്ങൾ, ആക്ഷേപങ്ങൾ ബി ജെ പിയിലെ ഒരു വിഭാഗം ഉയർത്തിയിരുന്നു. അത് വലിയ രീതിയിൽ കൊട്ടിഘോഷിക്കപ്പെട്ടതുമാണ്. രഘുനാഥിലേക്ക് പോവുകയാണ്. രഘുനാഥ്, സ്വാഗതം. താങ്കൾ ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഒരു വേട്ടയാടലിന്റെ നടുവിലാണ്. ആദ്യത്തെ ചോദ്യം അതിനെക്കുറിച്ചല്ല. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജിസന്നദ്ധത ദേശീയ നേതൃത്വത്തെ അറിയിക്കുന്നു. ദേശീയ നേതൃത്വം അത് വേണ്ടെന്ന നിലപാടിലേക്ക് എത്തിയിരിക്കുന്നു. എന്താണ് അങ്ങയുടെ ആദ്യ പ്രതികരണം?
അത് തെരഞ്ഞെടുപ്പ് പ്രവർത്തനമൊക്കെ ഒരു വ്യക്തിയോ ഒരു നേതാവോ നയിക്കുന്നതല്ല, ഒരു കൂട്ടായ പ്രവർത്തനമാണ്. കേരളത്തിലെ മുഴുവൻ പാർട്ടി പ്രവർത്തകരും സംസ്ഥാന നേതൃത്വത്തിൻ്റെ ഈ തെരഞ്ഞെടുപ്പിലുള്ള റോളിനെക്കുറിച്ച് വളരെ മതിപ്പോട് കൂടിയിട്ടാണ് കാണുന്നത്. കാരണം സംസ്ഥാന അധ്യക്ഷൻ പാലക്കാട് മാത്രമല്ല, ചേലക്കരയിൽ ക്യാമ്പ് ചെയ്തു, പാലക്കാട് ക്യാമ്പ് ചെയ്തു, വയനാട്ടിൽ പ്രചരണത്തിന് നേതൃത്വം നൽകി. സംസ്ഥാന അധ്യക്ഷനും സംസ്ഥാന കോർ ടീം നേതാക്കളും മുഴുവൻ എല്ലാ മണ്ഡലത്തിലും കാര്യമായ പ്രചരണം നടത്തിയിട്ടുണ്ട്. ഞങ്ങൾ കൂട്ടായിട്ടാണ് ഞങ്ങളുടെ പ്രവർത്തനം മുഴുവൻ നടന്നിട്ടുള്ളത്.
പിന്നെ എന്താണ് അങ്ങനെ ഒരു രാജിസന്നദ്ധത? ധാർമ്മിക ഉത്തരവാദിത്തത്തിന്റെ പേരിൽ ഒരു രാജിസന്നദ്ധത
അതിനെക്കുറിച്ച് എനിക്ക് വ്യക്ത വ്യക്തമായ അറിവില്ല. അങ്ങനെ രാജിവെക്കേണ്ട കാര്യമില്ല എന്നുള്ളത് തന്നെയാണ് കേരളത്തിലെ മുഴുവൻ പാർട്ടി പ്രവർത്തകരുടെയും അഭിപ്രായം.
രാജിസന്നദ്ധത അറിയിക്കുകയും ദേശീയ നേതൃത്വം രാജി വേണ്ടെന്ന നിലപാടിലെത്തിയിരിക്കുകയാണ് ഇപ്പോൾ.
ദേശീയ നേതൃത്വത്തിന് കൃത്യമായ കാര്യങ്ങൾ അറിയാലോ, അവർ കൃത്യമായി കാര്യങ്ങൾ നിരീക്ഷിക്കുന്നുണ്ടല്ലോ.
ആ കാര്യങ്ങൾ തന്നെയാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
ഈ പാലക്കാട്ടെ തോൽവിയുടെ കാരണത്തെക്കുറിച്ച് പറയുമ്പോൾ അതിൽ ശിവരാജൻ്റെ ആരോപണം വന്നിരിക്കുന്നു. ആരോപണം ട്വൻറ്റി ഫോർ അല്ല പുറത്തുവിട്ടത്, പക്ഷേ അതിലേറ്റവും പ്രധാനപ്പെട്ട ആരോപണം പി രഘുനാഥ് എന്ന പ്രഭാരിക്കെതിരെയാണ്. പി രഘുനാഥിൻ്റെ പ്രതികരണം എന്താണ്?
ഞങ്ങളുടെ സിറ്റിംഗ് സീറ്റൊന്നുമല്ല പാലക്കാട്. ഞങ്ങൾക്ക് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മോദിജി വന്നിട്ട് പോലും നാൽപ്പത്തി മൂവായിരം വോട്ടാണ് കിട്ടിയത്. ഇപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് നാൽപ്പതിനായിരത്തോളം വോട്ടുണ്ട്. ഒന്നര ശതമാനം വോട്ട് കുറഞ്ഞതിന് ഇങ്ങനെയൊന്നും അഭ്യൂഹങ്ങൾ മാധ്യമങ്ങൾ സൃഷ്ടിക്കേണ്ട കാര്യമില്ല. പാർട്ടിക്കുള്ളിൽ ഒരു പ്രശ്നവുമില്ല.
ഏ മാധ്യമങ്ങളല്ല, ശിവരാജൻ നേരിട്ട് പറഞ്ഞിരിക്കുന്നു രഘുനാഥിനെതിരെ.
ഞാൻ ഞാൻ കേട്ടിട്ടില്ല. അദ്ദേഹം അങ്ങനെ പറയുമെന്ന് ഉള്ള ഒരു വിശ്വാസം എനിക്കില്ല. കാരണം അദ്ദേഹവും ഈ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിൻ്റെ പ്രായം അവഗണിച്ചുകൊണ്ട് ഈ പ്രചരണത്തിലൊക്കെ ഉണ്ടായിരുന്നു.
ഈ പിയാരി പോലുള്ള മണ്ഡലങ്ങളിൽ ശോഭാ സുരേന്ദ്രൻ ഇടഞ്ഞത്, ശോഭാ സുരേന്ദ്രൻ വോട്ട് കുറക്കാൻ ഇടപെട്ടു എന്നൊക്കെയുള്ള ആ വർത്തമാനങ്ങൾ കേൾക്കുന്നുണ്ട്. മാത്രവുമല്ല, അവിടുത്തെ ജില്ലാ കമ്മിറ്റി ആർ എസ് എസ് നേതൃത്വവുമായി ഇരുന്ന് നടത്തിയ റിവ്യൂവിൽ പ്രധാനമായി കണ്ടത് ഒന്ന് നഗരസഭയുടെ വീഴ്ചയും രണ്ടാമത് ശോഭാ സുരേന്ദ്രൻ നടത്തിയ ഇടപെടലുമാണ്.
എനിക്കറിയില്ല ആ കാര്യങ്ങളെക്കുറിച്ച്, ഞാനത് അഭിപ്രായം പറയുന്നില്ല.
അറിയാൻ പക്ഷേ പറയുന്നില്ല,
അങ്ങനെയല്ല, അഭ്യൂ ആ സംഘടനാ കാര്യങ്ങളും അതുപോലെ തന്നെ എല്ലാ തെരഞ്ഞെടുപ്പ് സ്ട്രാറ്റജിയെ കുറിച്ചിട്ടൊന്നും ഇപ്പോൾ പ്രതികരിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല.
സംഘടനാ കാര്യമായതുകൊണ്ട്.
മാത്രമല്ല, ഇതൊക്കെ അഭ്യൂഹങ്ങളായിട്ടാണ്,
ഈ നഗരസഭയുടെ വീഴ്ചയെക്കുറിച്ച് വളരെ കൃത്യമായി തന്നെ നഗരസഭയുടെ ചുമതലയുള്ള ബി ജെ പി ജനറൽ സെക്രട്ടറിയെ കെ സുരേന്ദ്രൻ അയച്ചു, ഫീസ് കുറക്കാൻ ആവശ്യപ്പെട്ടു. പക്ഷേ അവിടുത്തെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും അവിടുത്തെ മുനിസിപ്പൽ വൈസ് ചെയർമാനും തയ്യാറായില്ല. ഇത് വസ്തുതയല്ലേ? മാത്രമല്ല, കൃഷ്ണകുമാർ ഉൾപ്പെടെ പറഞ്ഞു നഗരസഭയ്ക്കെതിരായ വികാരമാണ് പ്രശ്നമായത്.
അതിനെക്കുറിച്ച് ഞാൻ പ്രതികരിക്കുന്നില്ല.
ഇക്കാര്യത്തിൽ പ്രതികരിക്കുന്നില്ല. അല്ല, നഗരസഭയുടെ വീഴ്ച പ്രധാനമല്ലേ? കാരണം ബി ജെ പിയുടെ ശക്തി ദുർഗങ്ങളിൽ
ഞങ്ങൾ ഔദ്യോഗികമായി ഞങ്ങൾ ഔദ്യോഗികമായി വിലയിരുത്തൽ തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. അതുകൊണ്ട് അതിൻ്റെ മുമ്പ് ഒരു ഇത്തരം കാര്യങ്ങളിൽ പരസ്യമായ ഒരു അഭിപ്രായത്തിന് ഞാൻ മുതിരുന്നില്ല.
നാളത്തെ കമ്മിറ്റി സ്വാഭാവികമായും ബി ജെ പിയെ സംബന്ധിച്ചോളം ഏറെ നിർണായകമാണ്. രഘുനാഥിനും നിർണായകമല്ലേ?
ഞങ്ങൾ ഒരാളല്ലല്ലോ പ്രചരണം നയിച്ചത്, ഞങ്ങൾ കൂട്ടായ പ്രവർത്തനമല്ലേ. എല്ലാ നേതാക്കളും അവിടെ ഉണ്ടായിരുന്നല്ലോ, അവർക്കെല്ലാം കൃത്യമായ ധാരണയുണ്ടല്ലോ. സംഘപരിവാറിൻ്റെയും മുഴുവൻ പാർട്ടി പ്രവർത്തകരുടെയും കൂട്ടായ കഠിന പ്രയത്നമാണ് നാൽപ്പതിനായിരം വോട്ടിലേക്ക് ബി ജെ പി എത്തിയത്.
ഈ തെരഞ്ഞെടുപ്പിൻ്റെ പേരിൽ കെ സുരേന്ദ്രനെ വേട്ടയാടുന്നു എന്നത് പൊതുവിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അത് വസ്തുതയല്ലേ രഘുനാഥ്?
മാധ്യമങ്ങളല്ലേ വേട്ടയാടുന്നത്? മാധ്യമങ്ങളാണ് വേട്ടയാടുന്നത്. കെ സുരേന്ദ്രനെ.
മാധ്യമങ്ങൾക്ക് ആരാണ് കണ്ടന്റ് ഇട്ട് കൊടുക്കുന്നത്?
അത് ഞങ്ങൾ പരിശോധിക്കും, അത് ഞങ്ങൾ പരിശോധിക്കും. മാധ്യമങ്ങളിലൂടെയാണ് ഇതെല്ലാം കാണുന്നത്. തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ ഒരു പ്രതിസന്ധിയും ഉണ്ടായിരുന്നില്ല. മുഴുവൻ കൗൺസിലർമാരും മുഴുവൻ ബൂത്ത് ഭാരവാഹികളും ഏരിയ ഭാരവാഹികളും മണ്ഡലം ഭാരവാഹികളും ജില്ലാ കമ്മിറ്റി അംഗങ്ങളൊക്കെ ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു.
ഈ എല്ലാവരും നന്നായി.
ആരും ഉറങ്ങിയിട്ടില്ല. ആരും ഈ ഒരു ഒന്നര മാസം ഉറങ്ങിയിട്ടില്ല. അവിടെ ആരെയും ഉറക്കാൻ ഞങ്ങൾ സമ്മതിച്ചിട്ടുമില്ല.
ഉറക്കം നടിക്കുന്നവരെ ഉറ ഉണർത്താൻ ഞങ്ങൾക്ക് സാധിക്കില്ല.
ഈ ഉറക്കം നടിക്കുന്നവരാണോ ഇത്തരത്തിൽ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്? ഒന്ന്. രണ്ടാമത്തെ കാര്യം, എ പ്ലസ് മണ്ഡലം ഇത്രയും മികച്ച പ്രവർത്തനം നടത്തി, പിന്നെ വോട്ടവിടെ പോയി?
എ പ്ലസ് മണ്ഡലത്തിൽ നാൽപ്പതിനായിരം വോട്ട് കിട്ടിയിട്ടുണ്ട്. ബൈ ഇലക്ഷനിൽ പല പ്രതിസന്ധികളും ഞങ്ങൾ നേരിട്ടു. പണം ഞങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല. പണം കൊടുത്തിട്ടാണ് യു ഡി എഫ് പല സ്ഥലങ്ങളിൽ നിന്നും വോട്ട് പിടിച്ചിട്ടുള്ളത്. അതൊക്കെ ഞങ്ങൾ പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. എസ് ഡി പി ഐ പോലുള്ള തീവ്രവാദ സംഘടനകളുടെ കൂട്ട് അവർക്ക് ഈ തെരഞ്ഞെടുപ്പിലുണ്ടായിരുന്നു. ഇതെല്ലാം പരിശോധിക്കപ്പെടുന്നതാണ്. ഹിന്ദു ഭൂരിപക്ഷ വിഭാഗം ഈ തെരഞ്ഞെടുപ്പ് അവലോകനം നടത്തണം, ഭൂരിപക്ഷ വിഭാഗം ഇരുന്ന് ചിന്തിക്കണമെന്നാണ് എനിക്ക് പാലക്കാട്ടെ വോട്ടർമാരോട് പറയാനുള്ളത്.
ഇത്തരമൊരു വേട്ടയാടലിന് കെ സുരേന്ദ്രൻ കെ സുരേന്ദ്രന്റെ രാജി, കെ സുരേന്ദ്രൻ മാറണം എന്നുള്ളത് കുറേ കാലമായി കേൾക്കുന്ന മുദ്രാവാക്യമാണ്, പലപ്പോഴും വരുന്ന വാർത്തയാണ്. ഇത്തരം ഈ ഒരു ഘട്ടത്തിൽ സുരേന്ദ്രനെ ഇങ്ങനെ വേട്ടയാടേണ്ട ആവശ്യമുണ്ട്?
കെ സുരേന്ദ്രൻ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നയിച്ച് ഇരുപത് ശതമാനം നാൽപ്പത് ലക്ഷം വോട്ടാക്കി കേരളത്തിൽ അദ്ദേഹത്തിൻ്റെ സംഘടനാ മികവ് തെളിയിച്ചിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പിലും ചേലക്കരയിലും അതുപോലെ വയനാട്ടിലും പാലക്കാടും ഒക്കെ നിറഞ്ഞു നിന്ന് പ്രചരണത്തിന് നേതൃത്വം നൽകിയത് കെ സുരേന്ദ്രനും Suresh Gopi, George Kurian, Rajeev Chandrasekhar, V Muraleedharan, P K Krishnadas തുടങ്ങിയിട്ടുള്ള എല്ലാ നേതാക്കളും, ശോഭ ഉൾപ്പെടെയുള്ള നേതാക്കൾ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ സജീവമായി ഉണ്ടായിരുന്നു.
Thank you, thank you Raghunath. ഒരു കാര്യം വളരെ കൃത്യം, രഘുനാഥ് ഏതെങ്കിലും രീതിയിൽ തളർന്നിട്ടില്ല. കാരണം ഇതൊരു കൂട്ടായ ഇലക്ഷനാണ് എന്ന് രഘുനാഥ് പറയുന്നു.